കൺട്രീസിൽ പോയിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവിടെ നമുക്ക് ഒട്ടും ആ, നമ്മുടെ ആഹാര രീതിയുമായിട്ട് പറ്റാത്ത സ്ഥലങ്ങൾ ഏതായിട്ടുണ്ട്?
ഇപ്പോൾ കംബോഡിയൊക്കെ അങ്ങനെയാണ്. ആ, പിന്നെ Qatar, G C C U A കൺട്രീസൊക്കെ ആണെങ്കിലും നമുക്ക് കുറേയൊക്കെ നമ്മുടെ സാധനങ്ങളൊക്കെ കിട്ടും. ആ, നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങളൊക്കെ കിട്ടും.
ഓക്കെ.
പിന്നെ അവിടുത്തെ ഭക്ഷണം നമുക്ക് ഇഷ്ടപ്പെടുമെന്ന് ഓരോരുത്തരുടെ ടേസ്റ്റ് ബഡ്സ് ആണ് ഡിഫർ ചെയ്യുക. ഇപ്പോൾ കംബോഡിയ പോലത്തെ സ്ഥലങ്ങളിലാണെങ്കിൽ കംപ്ലീറ്റ്ലി, എന്താ പറയുക, നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് പച്ച ആയിട്ട് കഴിക്കുന്ന ആൾക്കാരാണ്. റോ മീറ്റ്സ് ഒക്കെ പോലെ കഴിക്കുന്ന, അങ്ങനെയാണ് കൂടുതൽ അവിടെ നിന്ന് കഴിച്ചേക്കണത്. ആ, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്.
weird തോന്നിയിട്ടുള്ള സംഭവങ്ങൾ, അതായത് ഇപ്പൊ നമ്മള് ലൈക്ക് ചൈനയിലാണോ എവിടാന്ന് അറിയത്തില്ല, മറ്റേ വേംസ്.
ആ, അത് കംബോഡിയ ഒക്കെ ആയിരുന്നു.
അതേ, ആ ഒരു സ്ഥലത്ത് തന്നെ.
ആ ആ അത് വിയേർഡ്, നമുക്ക് വിയേർഡാണത്.
നമുക്ക് നോക്കുമ്പോ അതായത് തന്നെ.
അതെ, ആ, നമുക്ക് വിയേർഡ് വിയേർഡായിട്ടുള്ള കാര്യമാണ്. പക്ഷെ അവർക്കത് അങ്ങനെയല്ല.
ആ
അവർക്കതൊരു ഇപ്പോൾ malnutrition ഒക്കെ തടയാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന ഓരോ ഫുഡ് ഐറ്റംസ് ആയിട്ടാണ് അവർ കാണുന്നത് അതിനെ.
ആ ഓ.